നമസ്കാരം. rahulgandhi ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവിനെ സാധാരണഗതിയിൽ ബ്രിട്ടീഷ് പാരമ്പര്യം അനുസരിച്ചാണെങ്കിൽ നമ്മൾ ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അത്രയും വലിയ ഉന്നതമായ പദവിയിലാണ് rahulgandhi ഇരിക്കുന്നത്. ഇതേ രാഹുൽ ഗാന്ധിയോടാണ് ഇന്ന് സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചത് എന്നുള്ളതല്ല, അദ്ദേഹത്തിന് താക്കീത് നൽകിയത് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. 2020 ഗൽവാൻ പ്രവിശ്യയിൽ ചൈനയുടെ അധിനിവേശം ഇന്ത്യ അതിശക്തമായി ചെറുത്തിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ rahulgandhi അന്ന് പറഞ്ഞത് ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈന കൊണ്ടുപോയി എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കോടതി അതിരൂക്ഷമായ രീതിയിൽ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്. Justice Dipankar Mehta, justice AG Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇതിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈന പിടിച്ചെടുത്തത് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തില്ലായിരുന്നു എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തീർത്ത് പറഞ്ഞത്. ഏതായാലും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹം ഇതെങ്ങനെ പറയാതിരിക്കും എന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ്റെ ചോദ്യത്തിന് കോടതിയുടെ മറുപടി അദ്ദേഹം അത് പാർലമെൻറ്റിനെയാണ് അറിയിക്കേണ്ടത്, പാർലമെൻറ്റിലാണ് ഇക്കാര്യം പ്രസംഗിക്കേണ്ടത്, അല്ലാതെ സമൂഹ മാധ്യമങ്ങളിലല്ല എന്നുള്ളതാണ്. ഈ rahulgandhi പലപ്പോഴും ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പരാമർശങ്ങൾ തന്നെ നടത്തി വെട്ടിലാകുന്നത് ഇതാദ്യമല്ല. നിരന്തരമായി ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ രീതിയിൽ അദ്ദേഹം പല പ്രസ്താവനകളും നടത്തുകയും അത് കോൺഗ്രസിനെയും പാർട്ടി നേതൃത്വത്തെ എല്ലാം തന്നെ വെട്ടിലാക്കുകയും ചെയ്യും. ഏതായാലും congress നെഹ്റു കുടുംബത്തിൻ്റെ തന്നെ ആധിപത്യമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മറ്റാർക്കും അവിടെ ശബ്ദിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ആരും rahulgandhi ചോദ്യം ചെയ്യാത്തതെന്ന് വേണം നമ്മൾ കരുതാൻ. മാത്രവുമല്ല, ഈയിടെ ഇന്ത്യ വളരെ മഹത്തായ രീതിയിൽ, അതായത് ലോകം അംഗീകരിച്ച ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കിയപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ്. ശരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ അദ്ദേഹം ചോദിക്കേണ്ടിയിരുന്നത് പാകിസ്ഥാൻ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിൽ ഡെഡ് ഇക്കോണമി എന്നാണ് ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെ വിശേഷിപ്പിച്ചത്. അതങ്ങനെ അല്ല എന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ rahulgandhi അതിന് ട്രംപിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ആരും വന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇന്ത്യ ലോകത്തെ ഏറ്റവും അധികം വളരുന്ന ഒരു ഇക്കോണമിയാണെന്നും നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്ന രാജ്യങ്ങളിൽ പെട്ട ഒന്ന് തന്നെയാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് കള്ളക്കണക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് പണ്ട് congress ഭരിച്ചിരുന്നത് പോലെ തെളിവില്ലാതെ ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാത്തിനും കൃത്യമായ തെളിവുകളോട് തന്നെ സംസാരിക്കാൻ കഴിയും. എല്ലാം നമുക്കിന്ന് വിവര സാങ്കേതിക വിദ്യ വളർന്ന കാലഘട്ടത്തിൽ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. വെറുതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അയാൾക്ക് വേറെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. സ്വന്തം വ്യവസായ താല്പര്യങ്ങളും മറ്റൊരുപാട് താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയോട് അദ്ദേഹം കളിക്കാനിറങ്ങിയത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകളെ തള്ളിക്കളയുന്ന രീതി തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്നുള്ള ട്രംപിൻ്റെ വിടുവായത്തമെല്ലാം തന്നെ ഇന്ത്യ പാർലമെൻറ്റ് തന്നെയാണ് തള്ളിക്കളഞ്ഞത്. നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അക്കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് അപ്പോഴും സ്വീകരിച്ചത്. congress ഇന് എത്രയോ പ്രഗത്ഭരായ പ്രതിപക്ഷ നേതാക്കൾ നേരത്തെ ഉണ്ടായിരുന്നു. മലയാളിയായ CM സ്റ്റീഫൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. അന്നത്തെ ജനതാ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഗർജിക്കുന്ന സിംഹം തന്നെയായിരുന്നു എല്ലാ അർത്ഥത്തിലും CM Stephen. 1977 Morarji Desai മന്ത്രിസഭയെ പാർലമെൻറ്റിന് പുറത്തുമൊക്കെ തന്നെ ശക്തമായി നേരിടുന്നതിൽ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന CM Stephen വലിയ ഒരു പങ്ക് തന്നെയാണ് വഹിച്ചിട്ടുള്ളത്. അതുപോലെ AB Vajpayee, LK Advani തുടങ്ങി എത്രയോ മഹാരഥന്മാർ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ Rahul Gandhi യുടെ കാര്യം എടുക്കുമ്പോൾ അദ്ദേഹം പലപ്പോഴും കാര്യങ്ങൾ പഠിക്കാതെയാണോ അല്ലെങ്കിൽ മനസ്സിലാക്കാതെയാണോ ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതെന്ന് സ്വാഭാവികമായും ആര് വേണമെങ്കിലും ചിന്തിച്ചു പോകാം. പക്ഷേ ഈ ഒരു അവസരത്തിലാണ് സുപ്രീം കോടതിയിൽ നിന്ന്, ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത നീതിന്യായ പീഠത്തിൽ നിന്ന് തന്നെ Rahul Gandhi ക്ക് ഇത്തരത്തിലുള്ള വലിയൊരു വിമർശനം ഏൽക്കുന്നത്. നിങ്ങൾ ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ ഇത് പറയില്ലായിരുന്നു എന്ന് Supreme Court പറയുമ്പോൾ അത് Rahul Gandhiക്കേറ്റ കനത്ത തിരിച്ചടിയും ഒരു താക്കീതുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയെങ്കിലും താങ്കൾ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത് എന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയായിരുന്നു Supreme Court ചെയ്തത് എന്ന് വേണം കരുതാൻ. വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പ്രസംഗിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. പക്ഷേ Rahul Gandhi ഇരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പരമോന്നത ജനാധിപത്യ ശ്രീകോവിലായ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന വലിയ അതുല്യമായ പദവിയിലാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഇനിയെങ്കിലും ഓർക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഇനി ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനം നാല് ഭാഗത്തുനിന്ന് വരും. സ്വന്തം പാർട്ടിയിൽ അദ്ദേഹത്തെ തിരുത്താൻ ആർക്കും ധൈര്യമില്ല എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ നാളെയും അദ്ദേഹം ഇത് തന്നെ തുടരാനായിരിക്കും ഒരുപക്ഷെ സാധ്യത. പക്ഷേ പാർട്ടിയിലെ സീനിയർ നേതാക്കൾക്ക് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ പെരുമാറുന്ന Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാവിയിലും തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഈ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഈ ഒരു താക്കീത് ഇത് വലിയൊരു അടി തന്നെയാണ്. ഏതായാലും സുപ്രീം കോടതിയുടെ ഈ ഒരു താക്കീത് Rahul Gandhi എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവിന് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി കോടതിയിൽ നിന്ന് കിട്ടിക്കാണാൻ സാധ്യതയില്ല ഇത്തരം ഒരു സന്ദർഭത്തിൽ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.